Royal College of Engineering, where your future begins.
വൃത്തിഹീനമായ ചുറ്റുപാടിൽ മിഠായികൾ നിർമ്മിക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് മാവുംകുന്നിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന. ഉത്തർപ്രദേശ് സ്വദേശിയായ വിനോദ് കുമാറിന്റെ മാവുംകുന്നിലെ താമസ സ്ഥലത്താണ് പരിശോധന നടത്തിയത്.
ചെരുപ്പിടാൻ പറ്റുമോ?
ഇവിടെ നിന്നാ വിൽക്കുന്ന സ്വീറ്റ്സ് വിൽക്കുക.
തിരൂർ മാർക്കറ്റിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വിൽക്കുന്ന മിഠായികൾ വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് നിർമ്മിക്കുന്നതെന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന നടത്തിയത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയുടെ നേതൃത്വത്തിൽ തിരൂർ മാവുംകുന്നിൽ പരിശോധന നടത്തിയത്.
पानी है यहाँ। ओके, जब बारिश पड़ेगा तो पानी के छोटे जरा जरा बूंद यहाँ लगे ना, ऐसा की जगह ये चीज खाने का एक माल है कि इंसान खाता है ना, तो ये यहाँ नहीं रखना। अगर रखते हैं तो आप एक ट्रे है ना, ट्रे लेना, ट्रे में रखना, तब क्या होएगा, जमीन का जो पानी है वो इसमें नहीं आ जाएगा। ऐसा ही करना, नहीं, ऐसा भी नहीं रखना, एक ट्रे लेना और ये देखो ऐसा के कुछ ट्रे लेना, ट्रे में रखना, अभी के अभी उठा के उसमें हटाना। ओके, വിവരങ്ങളില്ല അങ്ങനത്തെ കാര്യം. പിന്നെ ഇത് ടെസ്റ്റിംഗ് എടുക്കുക ലാബിൽ ഇപ്പോൾ പരിശോധനയ്ക്ക്.
और यहाँ कुछ मिठाई
മൊത്തം ഇവിടെ മൊത്തം വെള്ളം. ये सब पानी आया,
वो बा, बारिश हुआ तो बारिश हुए थे।
बारिश हो गया तो ऐसा का ऐसा जगह रखेंगे क्या? खाने का माल है ना,
नहीं, वो अब खराब नहीं होगा वो।
वैसा नहीं, जहां पानी लगता है वो जगह फूड नहीं रखना है।
हाँ,
कैसा रखते हैं अब ये?
ठीक है, ठीक है, नहीं रखेंगे, नहीं रखेंगे।
उठा के हटाओ, ये
उठा के धर दो,
हटा के रखो।
धर दो।
ഇവിടെ ഇതിനുള്ള
മാവുംകുന്നിലെ ക്വാർട്ടേഴ്സിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് മിഠായികൾ ഉണ്ടാക്കിയിരുന്നത്. സോനപ്പപ്പടി എന്ന മിഠായി സൂക്ഷിച്ചിരുന്നതും വൃത്തിഹീനമായ സ്ഥലത്തായിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകുന്ന ലൈസൻസ് ഉൾപ്പെടെ യാതൊരു രേഖകളും ഇവർക്കുണ്ടായിരുന്നില്ല. ഉത്തർപ്രദേശിൽ നിന്നുള്ള ബിനോയ് കുമാറായിരുന്നു സ്ഥാപനത്തിലെ നടത്തിപ്പുകാരൻ.
തിരൂര് മാർക്കറ്റിൽ വെച്ചിട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ സോൻപാപ്ടി എന്ന പേരുള്ള ഒരു സ്വീറ്റ് വിൽക്കണത് കണ്ട് അതിൽ പരിശോധന നടത്തിയതിൽ അത്തരം തൊഴിലാളികളെ ട്രേസ് ചെയ്ത് ഈ സോൻപാപ്ടി എന്ന സ്വീറ്റ് ഉണ്ടാക്കുന്ന ഒരു ഇടമാണിത്. ഇതിന് നിയമാനുസരണം ലൈസൻസോ ഫുഡ് സേഫ്റ്റി ലൈസൻസോ അല്ലെങ്കിൽ ആ സോൻപാപ്പിടിക്ക് ലേബൽ വിവരങ്ങളോ യാതൊന്നും നൽകിയിട്ടില്ല. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുമാത്രമല്ല, ഇവിടെ വന്നപ്പോൾ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ സോൻപാപ്പിടി എന്ന സ്വീറ്റ് ഉണ്ടാക്കുന്നത് കണ്ടു. അതുകൊണ്ട് സ്ഥാപനം നമ്മൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ക്ലോസ് ചെയ്യുകയാണ്. ബാക്കി നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഇവിടെ നിന്നും പിടിച്ചെടുത്ത സോനപ്പപ്പടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നശിപ്പിച്ചു. ഈ സ്ഥാപനം പൂട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. മിഠായിയുടെ സാമ്പിളുകൾ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു.